യുഎസിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് വിജയിച്ചു വന്നതോടെ ബെഞ്ചമിൻ നെതന്യാഹു വലിയ സന്തോഷത്തിലാണ്. കാര്യങ്ങളെല്ലാം തൻ്റെ കാൽക്കീഴിൽ വരുത്താൻ ഇനി ഒത്ത കൂട്ടുകാരനായി ട്രംപ് ഉണ്ടാകുമെന്ന് നെതന്യാഹു കരുതുന്നു. എന്നാൽ അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേൽ വീണ്ടും വീണ്ടും ഒറ്റപ്പെടുന്നതിൻ്റെ കാഴ്ചകളാണ് ചുറ്റും കാണുന്നത്. ആഭ്യന്തര തലത്തിലാവട്ടെ വലിയ ഭയത്തിലേക്കും നിരാശയിലേക്കും നെതന്യാഹു എടുത്തെറിയപ്പെടുകയാണ്. Siraj Live ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. ഇസ്രായേലിൻ്റെ അകം കത്തുന്നത് മറച്ചുവെക്കാനാണ് ഗസയിലും ലെബനാനിലും ഇറാനിലുമെല്ലാം വംശഹത്യാപരമായ ആക്രമണം തുടരുന്നതെന്ന സത്യം ഇന്ന് ലോകത്തിന് നന്നായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഹേഗിലെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും അയച്ച അറസ്റ്റ് വാറണ്ട് അത് ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കുന്നു. ഈ വാറണ്ട് നടപ്പാകുമോ ഇല്ലയോ എന്നതല്ല, അത്തരമൊരു വാറണ്ട് ഇസ്രായേലിനെ തുറന്നു കാണിക്കുന്നു എന്നതിലാണ് ലോകത്താകെയുള്ള സയണിസ്റ്റ് വിരുദ്ധരുടെ ആശ്വാസം. ഗസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയുടെ എല്ലാ ഘടകങ്ങളും ഒത്തുചേർന്ന കുരുതിയാണെന്ന് ഹേഗിലെ ICC വ്യക്തമാക്കിയതിന് പിറകെയാണ് അറസ്റ്റ് വാറണ്ട് എന്നതും ശ്രദ്ധേയമാണ്. സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്ന വാചകം ആവർത്തിക്കുകയല്ലാതെ യുദ്ധക്കുറ്റം സംബന്ധിച്ച് അർത്ഥവത്തായ ഒരു അന്വേഷണത്തിനും ബെഞ്ചമിൻ നെതന്യാഹു സർക്കാർ തയ്യാറായിട്ടില്ല. അതുകൊണ്ടാണ് ഈ രാഷ്ട്രം പിറവിയിലും വളർച്ചയിലും അക്രമി രാഷ്ട്രമാണെന്ന് പറയുന്നത്. ഒക്ടോബർ 7 പ്രത്യാക്രമണവുമായി ബന്ധപ്പെട്ട് ഹമാസ് കമാൻഡർ മുഹമ്മദ് ദയീഫിനും ICC warrant നൽകിയെന്നത് നെതന്യാഹുവിനെതിരായ വംശഹത്യാ കുറ്റത്തെ ദുർബലമാക്കുന്നില്ല. ദയീഫിനെ കൊന്നുവെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഹമാസ് അത് സ്ഥിരീകരിച്ചിട്ടില്ല. റിപ്പോർട്ടിൽ പേരുള്ള ഹമാസ് നേതാക്കളായ യഹിയ സിൻവാർ, ഇസ്മായിൽ ഹനിയ എന്നിവരെ നേരത്തെ തന്നെ ഇസ്രായേൽ ചതിച്ചു കൊന്നിട്ടുണ്ട്. 2023 ഒക്ടോബർ 8 മുതൽ 2024 മെയ് 20 വരെ ഗസയിൽ നടന്ന ക്രൂരമായ ആക്രമണങ്ങൾ മാനവരാശിക്കെതിരായ കുറ്റമായി കണക്കാക്കുന്നുവെന്നും ഗുരുതര യുദ്ധക്കുറ്റങ്ങൾ നടന്നുവെന്നും ഇതിൽ നെതന്യാഹുവിനും ഗാലന്റിനും വ്യക്തമായ പങ്കുണ്ടെന്നും കോടതി പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ പറയുന്നു. സ്ത്രീകളെയും കുട്ടികളെയും അടക്കം കൂട്ടക്കൊല നടത്തി. സിവിലിയന്മാർക്ക് അനിവാര്യമായ ജീവനമാർഗങ്ങൾ ബോധപൂർവം തടഞ്ഞു. ഭക്ഷണം, വെള്ളം, ഔഷധം, വൈദ്യുതി തുടങ്ങിയവയെല്ലാം നിഷേധിച്ചു. സ്വന്തം രാഷ്ട്രീയ ലക്ഷ്യ പൂർത്തീകരണത്തിനായി ആ ജനതയെ അക്ഷരാർത്ഥത്തിൽ വളയുകയായിരുന്നു. സമാധാനമോ സുരക്ഷിതത്വമോ അല്ല, ഉന്മൂലനമാണ് ലക്ഷ്യമെന്ന് അനന്തമായി നീളുന്ന നരമേധം തെളിയിക്കുന്നു. ഗസയിലെ ജനങ്ങളെ കൊന്നു തീർക്കുകയോ ആട്ടിയോടിക്കുകയോ ചെയ്യുകയെന്ന ദീർഘകാല ലക്ഷ്യമാണ് നെതന്യാഹു സർക്കാരിനുള്ളത് എന്ന സത്യം ഒരു അന്താരാഷ്ട്ര സംവിധാനം വിളിച്ചു പറയുന്നു എന്നത് നിസ്സാരമായി കാണാനാകില്ല. നെതന്യാഹുവിനും ഗാലന്റിനും വാറണ്ട് പുറപ്പെടുവിക്കാനുള്ള തീരുമാനം ICC pre trial ചേംബറിലെ 3 ന്യായാധിപർ ഏകകണ്ഠമായാണ് കൈക്കൊണ്ടത് എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. തികച്ചും സാങ്കേതികമായാണ് നെതന്യാഹു അറസ്റ്റ് വാറണ്ടിനോട് പ്രതികരിച്ചത്. ഇസ്രായേൽ ICCയിലെ അംഗരാജ്യമല്ല, അതിനാൽ തൻ്റെ രാജ്യത്തിനെതിരെ സംസാരിക്കാൻ ICCക്ക് അധികാരമില്ല എന്നാണ് നെതന്യാഹുവിൻ്റെ വാദം. വിഡ്ഢിത്തമാണ് നെതന്യാഹു പറയുന്നത്. പിന്നെ എന്തിനാണ് ഈ സംവിധാനത്തെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി എന്ന് വിളിക്കുന്നത്? ലോകത്താകെയുള്ള അന്താരാഷ്ട്ര സംഘടനകളിൽ എല്ലാ രാജ്യങ്ങളും സിഗ്നേറ്ററി ആണോ? അങ്ങനെ അല്ലാത്ത രാജ്യങ്ങളിലെ മാനവിക വിരുദ്ധ കടന്നാക്രമണങ്ങൾ ചോദ്യം ചെയ്യേണ്ട എന്നാണോ? മധ്യ പൗരസ്ത്യ ദേശത്തെ ഒരേയൊരു ജനാധിപത്യ രാജ്യമെന്നൊക്കെ ഉദ്ഘോഷിക്കുന്ന ഇസ്രായേൽ ICCയിൽ അംഗമാകുകയല്ലേ വേണ്ടത്? ഇസ്രായേലിൻ്റെ പരമാധികാരത്തിന് നേരെയുള്ള വെല്ലുവിളിയാണ് ICCയിലെ നടപടികളെന്നും നെതന്യാഹു ആരോപിച്ചിരുന്നു. എന്നാൽ ICCയുടെ പരിധിയിൽ വരുന്നതല്ല ഇസ്രായേൽ എന്ന വാദം കോടതി പൂർണ്ണമായി തള്ളുകയായിരുന്നു. ഈ അറസ്റ്റ് വാറണ്ട് ഫലസ്തീൻ എന്ന ഭൂവിഭാഗത്തെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കുന്നതിന് ഉള്ള അടിത്തറ പണിയുന്നുണ്ടെന്ന് കാണണം. കാരണം ഫലസ്തീൻ ICCയിൽ അംഗത്വമുള്ള പ്രദേശമാണ്. വാറണ്ട് നിശ്ചയമായും നെതന്യാഹുവിൻ്റെ അറസ്റ്റിൽ കലാശിക്കുമോ? സാധ്യതയില്ല. വൻ ശക്തികളുടെ ഇഷ്ടക്കാരാണ് പ്രതികളെങ്കിൽ ICC കടലാസുപുലി മാത്രമാണ്. 1998 നിലവിൽ വന്ന കോടതിക്ക് ഒരു ഓർഡറും എൻഫോഴ്സ് ചെയ്യാനാകില്ല. 2023 പുടിനെതിരെ പുറപ്പെടുവിച്ച വാറണ്ട് അവിടെ കിടക്കുന്നുണ്ട്. നെതന്യാഹുവോ ഗാലണ്ടോ ICC അംഗത്വമുള്ള 124-ലധികം രാജ്യങ്ങളിൽ ഏതെങ്കിലേക്കെങ്കിലും യാത്ര ചെയ്താൽ ഇരുവരെയും അറസ്റ്റ് ചെയ്യാമെന്നാണ് വാറണ്ടിൻ്റെ ഉള്ളടക്കം. അറസ്റ്റിലായാൽ വിചാരണക്കായി ഇരുവരെയും ഹേഗിലെ കോടതിയിൽ ഹാജരാക്കണം. അമേരിക്ക ICCയെ അംഗീകരിക്കുന്നില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ അംഗരാജ്യങ്ങൾ നടപടിയെടുക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കും. തർക്കമായി രക്ഷാസമിതിക്ക് മുന്നിൽ വന്നാൽ US veto ചെയ്യുകയും ഉണ്ടാകും. ഹമാസിനെയും ഇസ്രായേലിനെയും സമാനമായി കാണുന്ന ഒരു ഉത്തരവും അംഗീകരിക്കില്ലെന്ന് US president Biden പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നിയുക്ത പ്രസിഡന്റ് ട്രംപും ഇതേ അഭിപ്രായക്കാരാണ്. പിന്നെങ്ങനെയാണ് ഈ വാറണ്ട് നടപ്പാക്കുക? ഈ വിഷയത്തിൽ നെതന്യാഹു നടത്തിയ വിശദമായ പ്രതികരണത്തിലെ ഒരു ഭാഗം ചരിത്രപരമായി പ്രാധാന്യമർഹിക്കുന്നു. ഈ ഉത്തരവ് റേഫസ് വിചാരണയ്ക്ക് സമാനമാണെന്നാണ് നെതന്യാഹു വിശദീകരിക്കുന്നത്. ഫ്രാൻസിൻ്റെ പട്ടാള രഹസ്യങ്ങൾ ജർമ്മനിക്ക് ചോർത്തി നൽകിയെന്ന കുറ്റം ചുമത്തി ആൽഫ്രഡ് ഡ്രേഫസ് എന്ന ജൂത സൈനികനെ പരസ്യമായി കോർട്ട് മാർഷൽ ചെയ്ത സംഭവമാണത്. ജനം അദ്ദേഹത്തെ രാജ്യദ്രോഹിയെന്ന് വിളിച്ചാർത്ത് കല്ലെറിഞ്ഞു. ജൂതന്മാർ മുഴുവൻ ചതിയന്മാരാണെന്ന് ജനം വിളിച്ചു പറഞ്ഞു. ഫ്രാൻസിൻ്റെ ചരിത്രത്തിലെ അസാധാരണമായ നടപടിയായിരുന്നു അത്. 1895 ആ സംഭവം റിപ്പോർട്ട് ചെയ്യാൻ ലോകത്തെ പ്രധാന മാധ്യമ പ്രവർത്തകരെല്ലാം പാരീസിലെത്തി. ജൂതരെ ആകെ ഒറ്റുകാരായി ചിത്രീകരിക്കുന്ന ആ രംഗം ആസ്ട്രിയയിൽ നിന്നുള്ള ജൂത പത്രപ്രവർത്തകനായ തിയോഡർ ഹെർസലിനെ ശക്തിയായി പിടിച്ചുലച്ചു. ഈ ആഘാതത്തിൽ അദ്ദേഹം എഴുതിയ the Jewish state എന്ന പുസ്തകത്തിലാണ് ആദ്യമായി പ്രത്യേക ജൂതരാഷ്ട്രം എന്ന ആശയം അവതരിപ്പിക്കപ്പെടുന്നത്. യൂറോപ്പ് ജൂതന്മാരോട് ചെയ്ത ക്രൂരതയുടെ ആ രംഗം നെതന്യാഹു ഇന്ന് ഓർത്തെടുക്കുന്നത് പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ മയ്യത്തിന് മുകളിലിരുന്നാണ്. തൻ്റെ കിരാത നടപടികളെ ന്യായീകരിക്കാൻ നെതന്യാഹു ചരിത്രത്തെ പുനരാനയിച്ചു കൊണ്ടുവരുന്നത് തൻ്റെ കരിയറിലെ ഏറ്റവും വലിയ ആഭ്യന്തര ഒറ്റപ്പെടൽ അനുഭവിക്കുമ്പോഴുമാണ്. ബന്ദികളുടെ അമ്മമാർ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഈ പഴങ്കഥകൾ കൊണ്ട് നേരിടാനാകുമെന്ന മൗഢ്യത്തിലാണ് നെതന്യാഹു. എന്തുകൊണ്ട് ഹമാസുമായി വെടിനിർത്തലിലെത്തുന്നില്ല? ഞങ്ങളുടെ മക്കളുടെ മോചനത്തിന് വഴിയൊരുങ്ങാത്തത് എന്താണ്? ഇതാണ് അമ്മമാരുടെ ചോദ്യം. ഈ ചോദ്യങ്ങൾക്ക് പഴയ കഥകൾ ഉത്തരമാകുന്നില്ല. നെതന്യാഹു അനുഭവിക്കുന്ന ആഭ്യന്തര സമ്മർദ്ദം ഏറ്റവും ഭംഗിയായി, ഏറ്റവും കൃത്യമായി ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ മകൻ തന്നെയാണ്. നെതന്യാഹുവിനെ അട്ടിമറിക്കാൻ ഇസ്രായേൽ ചാരശൃംഖലയിലെ പ്രധാന സംഘവും സുരക്ഷാ വിഭാഗവുമായ ഷിൻബത്ത് ഗൂഢാലോചന നടത്തുന്നുവെന്നാണ് നെതന്യാഹുവിൻ്റെ മകൻ വെളിപ്പെടുത്തിയത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് രഹസ്യരേഖകൾ ചോരുകയും യുദ്ധ ക്യാബിനറ്റിൻ്റെ മിനുട്സ് അടക്കം വ്യാജമായി ഉണ്ടാക്കിയതായി ആരോപണമുയരുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് നെതന്യാഹുവിൻ്റെ മകൻ്റെ വെളിപ്പെടുത്തൽ. പ്രതിരോധ സേനയിലെ 3 പേരെയും നെതന്യാഹുവിൻ്റെ വക്താവ് ഹെലി എഡ്സ്റ്റീനെയും അന്വേഷണത്തിനായി കസ്റ്റഡിയിലെടുത്തിരുന്നു. നെതന്യാഹുവിൻ്റെ മകൻ പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: ഷിൻബത്ത് സൈനികരെ പീഡിപ്പിക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു. അതേ ഷിൻബത്ത് ഏതാനും മാസം മുമ്പ് ഗസയിലെ ഷിഫ ആശുപത്രി ഡയറക്ടറെ ജയിൽ മോചിതനാക്കുന്നു. നിരവധി തീവ്രവാദികളെയും തുറന്നുവിടുന്നു. ജയിലിൽ സ്ഥലമില്ലെന്നാണ് കാരണം പറയുന്നത്. ഷിൻബത്തും സൈന്യത്തിലെ ചിലരും തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെതിരെ പ്രവർത്തിക്കുകയാണ്. യേർ നെതന്യാഹു എക്സിൽ കുറിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. അമേരിക്കയിലാണ് യേർ ഇപ്പോഴുള്ളത്. അകം വേവുന്നുവെന്ന് മകൻ തന്നെ പറയുമ്പോൾ എന്തിന് നാം അവിശ്വസിക്കണം? നെതന്യാഹുവിനൊപ്പം ICC arrest warrant പുറപ്പെടുവിച്ച യോവ് ഗാലന്റ് ഇപ്പോൾ നെതന്യാഹു മന്ത്രിസഭയിലില്ല.
പ്രതിരോധ മന്ത്രി സ്ഥാനത്ത് നിന്ന് ഗാലണ്ടിനെ പുറത്താക്കുകയാണ് ചെയ്തത്. എന്തായിരുന്നു കാരണം? ഗാലണ്ട് ചില സത്യങ്ങൾ പറഞ്ഞുവെന്നത് തന്നെ. ഇസ്രായേലിൻ്റെ യുദ്ധതന്ത്രങ്ങൾക്ക് വ്യക്തമായ ദിശയില്ലെന്നും ലക്ഷ്യങ്ങൾ പുതുക്കി നിശ്ചയിക്കണമെന്നും ആവശ്യപ്പെടുന്ന രഹസ്യ കത്ത് ചാനൽ 13 പുറത്തുവിടുകയായിരുന്നു. ഇറാനിലെ വ്യോമാക്രമണം നടത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് നെതന്യാഹുവിനും സുരക്ഷാ മന്ത്രിസഭയ്ക്കും ഗാലണ്ട് കത്തയച്ചത്. ഇറാനുമായി മൂർച്ഛിക്കുന്ന സംഘർഷാവസ്ഥ വൻ വിഡ്ഢിത്തമാണെന്നും ഹമാസുമായി വെടിനിർത്തലിന് സമയമായിരിക്കുന്നുവെന്നും ഗാലണ്ട് ആ കത്തിൽ സൂചിപ്പിച്ചു. എല്ലാ ബന്ദികളുടെയും മടക്കം സുരക്ഷിതമാക്കണം, ലെബനാനിലെ സംഘർഷം അവസാനിപ്പിക്കണം. ഇങ്ങനെ പോകുന്നു ഗാലണ്ടിൻ്റെ കത്ത്. ഇത് എങ്ങനെ നെതന്യാഹു സഹിക്കും? അതുകൊണ്ട് ഗാലണ്ടിനെ തന്നെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കി. ഗാലണ്ട് പറഞ്ഞത് സത്യമാണെന്നും വലിയ അരക്ഷിതാവസ്ഥ ഇസ്രായേൽ അനുഭവിക്കുന്നുണ്ടെന്നും വ്യക്തമാക്കുന്ന മറ്റൊരു വാർത്ത കൂടി ഈയിടെ പുറത്തു വന്നു. ഹിസ്ബുല്ലയുടെയും ഇറാനിൻ്റെയും ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ മന്ത്രിസഭാ യോഗം ഇനി നെതന്യാഹുവിൻ്റെ ഓഫീസിലോ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ആസ്ഥാനത്തോ നടക്കില്ല എന്നായിരുന്നു വാർത്ത. സുരക്ഷാ ആശങ്കകൾ കാരണമാണ് പുതിയ തീരുമാനമെന്ന് ഇസ്രായേലിലെ ഹീബ്രു മാധ്യമങ്ങളെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. രാഷ്ട്രീയക്കാർക്കും സർക്കാർ കാര്യാലയങ്ങൾക്കും നേരെയുള്ള ഹിസ്ബുല്ല ഇറാൻ ആക്രമണ ശ്രമങ്ങളെ തുടർന്നാണ് യോഗസ്ഥലം മാറ്റാൻ തീരുമാനിച്ചതെന്ന് വൈനെറ്റ് ന്യൂസും റിപ്പോർട്ട് ചെയ്തു. ഇനി മുതൽ മന്ത്രിസഭാ യോഗം സ്ഥിരമായി ഒരിടത്ത് മാത്രം നടക്കില്ലെന്നും നെതന്യാഹുവിൻ്റെ സ്വകാര്യ വസതിക്ക് നേരെ നടന്ന ഡ്രോൺ ആക്രമണത്തെ തുടർന്നാണ് തീരുമാനമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. എല്ലാ കൊലയാളികൾക്കും ഉള്ളിൽ ഭയമുണ്ടാകും, തന്നെ കാത്ത് എവിടെയോ കൊലയാളി മറഞ്ഞിരിക്കുന്നുവെന്ന്. ഏതായാലും ICC arrest വാറണ്ടും ഇസ്രായേലിലെ ആഭ്യന്തര സംഘർഷങ്ങളും നെതന്യാഹുവിന് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. Italy, Spain, Norway, Canada, UK തുടങ്ങിയ രാജ്യങ്ങൾ ICC വാറണ്ടിനെ ഗൗരവത്തിലെടുക്കുന്നുവെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. തങ്ങളുടെ മണ്ണിൽ കാലുകുത്തിയാൽ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന് തന്നെയാണ് ഇതിനർത്ഥം. വിമാനത്തിൽ കയറും മുമ്പ് ബൈഡനെയോ ട്രംപിനെയോ വിളിച്ച് കരയേണ്ട ഗതികേടെങ്കിലും ഉണ്ടാക്കാൻ ICC വാറണ്ടിന് സാധിച്ചുവല്ലോ, അത്രയും നല്ലത്. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.